ഇനി അധികകാലം ആറ്റിങ്ങലുകാർക്ക് യമുന എന്ന സ്ക്രീനിൽ നിന്ന് Cinema കാണാൻ സാധിക്കില്ല.
സ്ക്രീനുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും.
നോർമൽ റിക്ലൈനർ സീറ്റ്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുക, പക്ഷെ അങ്ങനെയല്ല കേട്ടോ.
ഒരു കിഡ്സ് പ്ലേയിങ് ഏരിയയും ഒരു കഫറ്റീരിയയും അതുപോലെ ഫീഡിങ് റൂമും.
അപ്പോൾ ആറ്റിങ്ങലുകാർക്ക് ഒരു പുതിയ സ്ക്രീനോട് ഇനി പ്രതീക്ഷിക്കാം അല്ലേ? ഏതൊരു ഇന്ത്യക്കാരനും പരിചിതമായ 3 നദികൾ. ഹിമവാന്റെ മടിത്തട്ടിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്ന ഗംഗാ നദിയും ഗംഗാ നദിയുടെ പോഷക നദിയായിട്ടുള്ള യമുന നദിയും, അതുപോലെ തന്നെ കർണാടകയിൽ തലക്കാവേരിയിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലൂടെ ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്ന കാവേരി നദി. ഈ 3 നദികൾക്കും ഭാരതത്തിന്റെ സംസ്കാരവുമായും അതുപോലെ തന്നെ വിശ്വാസങ്ങളുമായും വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇങ്ങ് കേരളത്തിലുമുണ്ട് ഗംഗയും യമുനയും കാവേരിയും. പക്ഷെ അത് നദികളല്ല, തിയേറ്ററുകളാണ്. നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലുള്ള ഗംഗാ Theatre കോംപ്ലക്സിലാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഗംഗാ Theatre കോംപ്ലക്സിന്റെ എന്താ പറയുക, നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു പോഷക നദി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ തന്നെ കൂടെയുള്ള മറ്റ് 2 തിയേറ്ററുകൾ, അതായത് യമുനയും കാവേരിയും. അപ്പോൾ ആറ്റിങ്ങലിൻ്റെ സ്വന്തം ഗംഗ യമുന കാവേരി തിയേറ്ററുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് Theatre Balcony നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആറ്റിങ്ങലുകാർക്ക് വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസും ഈ വീഡിയോയിലുണ്ട്. നമസ്കാരം, Theatre ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. attingal ടൗണിൽ തന്നെ എന്ന ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഒരു അല്പം മാറിയിട്ട് മാമം എന്നൊരു ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഒരു Theatre സ്ഥിതി ചെയ്യുന്നത്. അതിൽ തന്നെ എൻ്റെ ഈ പിന്നിൽ കാണുന്നതാണ് ആദ്യമേ തുടങ്ങിയ ഗംഗ cine ഹൗസ്. അതിനുശേഷം 2009 നമ്മുടെ ഈ ഒരു യമുന കാവേരി എന്ന 2 സ്ക്രീനുകൾ കൂടി ഇവിടെ കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഇനി ഒരു ഗംഗ സിനി ഹൗസിന്റെ ഈ ഒരു ബിൽഡിങ്ങിന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇത് തുടക്കകാലത്തൊരു ഓഡിറ്റോറിയം കം Theatre കൺസെപ്റ്റിലായിരുന്നു പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓഡിറ്റോറിയത്തിന്റെ ലുക്ക് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു ഫുൾ ടൈം Theatre ആയിട്ട് തന്നെയാണ്. കാരണം അധികം ഫംഗ്ഷൻസോ കാര്യങ്ങളോ ഒന്നും എടുക്കാറില്ല, പൂർണ്ണമായിട്ടും Theatre ആയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെങ്കിൽ എന്താ പറഞ്ഞാൽ വളരെ വിശാലമായിട്ട് ഒരു കോട്ടയ്ക്ക് സമാനമായ രീതിയിലുള്ള വലിപ്പമുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിൽ തന്നെ ടോപ്പിൽ ഗംഗാ സിനി ഹൗസ് എന്നുള്ളൊരു ബ്രാൻഡിങ്ങും താഴേക്ക് ഒരു ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറിലുള്ള ACP വർക്കുകളും വളരെ മനോഹരമായിട്ടുള്ള ഗ്ലാസ് വർക്കുകളും കാണാൻ സാധിക്കും. എന്നാൽ തിയേറ്ററിന്റെ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ബിൽഡിങ്ങിന്റെ എവിടെയും കൊടുത്തിട്ടില്ല. ആകെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബുക്ക് my ഷോയുടെ ഒരു ചെറിയ ബ്രാൻഡിങ് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ യമുനയും കാവേരിയും സ്ഥിതി ചെയ്യുന്നത്. താഴത്തെ ഫ്ലോറിൽ യമുനയും അതുപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ കാവേരിയും, അങ്ങനെ 2 സ്ക്രീനുകളാണ് ഈ ഒരു കോംപ്ലക്സിലുള്ളത്. അങ്ങനെ ആകെ മൊത്തം 3 സ്ക്രീനുകളാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു കോമ്പൗണ്ടിലുള്ളത്. സോ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ ഒരു Theatre കോംപ്ലക്സിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. അത്യാവശ്യം വിശാലമായ ഒരു പാർക്കിംഗ് തിയേറ്ററിന് മുന്നിലും അതുപോലെ തന്നെ വശങ്ങളിലുമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഇതൊരു ഓഡിറ്റോറിയമായിട്ടും കൂടെ ഇടയ്ക്ക് പ്രവർത്തിച്ചിരുന്നു. സോ ഓഡിറ്റോറിയമായിട്ട് പ്രവർത്തിക്കുമ്പം ഈ സദ്യയും ഫുഡും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സദ്യാലയവും കാര്യമൊക്കെ നമുക്ക് ഇതിന്റെ സൈഡിൽ തന്നെ കാണാൻ സാധിക്കും. പ്രധാന റോഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പം ആദ്യമേ കാണാൻ സാധിക്കുന്നത് യമുന കാവേരിയുടെ ഈ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അതൊരു റെഡ് ആൻഡ് യെല്ലോ കളറുള്ള ACP വർക്കും ഗ്ലാസ് വർക്കും ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ കാവേരി എന്ന സ്ക്രീന് ഈ അടുത്തൊരു മേജർ റിനോവേഷൻ കഴിഞ്ഞാണ്. ഗംഗ ദാ ഇപ്പോൾ ഒരു മേജർ റിനോവേഷൻ കഴിഞ്ഞിട്ട് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. ഇനി ടിക്കറ്റ് കൗണ്ടറിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്.
അത് പഴയ ഈ ഒരു Theatre കോംപ്ലക്സിന്റെ ടിക്കറ്റ് കൗണ്ടറിനെ തന്നെ മോഡിഫൈ ചെയ്ത് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ബുക്ക് my show ആണ് ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണറായിട്ട് വരുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 മുതൽ 380 വരെയാണ്. ഓരോ സ്ക്രീനിലെയും ടിക്കറ്റ് ചാർജ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതാത് സ്ക്രീനിൽ വെച്ച് നിങ്ങളോട് പറയാം. UPI payment വഴിയും ക്യാഷ് പേയ്മെന്റ് വഴിയും നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമ്മൾ നേരെ ഈ ഒരു പാർക്കിംഗ് ഏരിയയിൽ നിന്ന് തിയേറ്ററിന്റെ ലോബിയിലേക്ക്, അതായത് ഗംഗ തിയേറ്ററിന്റെ ലോബിയിലേക്ക് കയറുകയാണ്. അതിനുശേഷം നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോകാം. ഗംഗ Theatre കോംപ്ലക്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രധാനമായിട്ട് വരുന്നത് ഓഫീസ്, അതുപോലെ തന്നെ നമ്മുടെ സദ്യാലയത്തിലേക്കുള്ള എൻട്രിയുമാണ്. തിയേറ്ററിലേക്കുള്ള എൻട്രി വരുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാണ്. സോ അതിലേക്കുള്ള ആ ഒരു സൈനേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്കിവിടുത്തെ എന്താ പറയുക മൊമെന്റോസ് വെച്ചിരിക്കുന്ന ഒരു റാക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അധികം പഴയ സിനിമകളുടെ ഒന്നും കാണുന്നില്ല, കാരണം ഇത് 2007 തുടങ്ങിയ ഒരു തിയേറ്ററാണ്. എന്നാലും ബാംഗ്ലൂർ ഡേയ്സ്, ജോ ആൻഡ് ജോ, RDX, നമ്മുടെ തുടരും, അങ്ങനെയുള്ള ധാരാളം സിനിമകളുടെ മൊമെന്റോസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ലോബിയിൽ എത്തിയിരിക്കുകയാണ്. ആക്ച്വലി വളരെ വിശാലമായ ഒരു ലോബിയാണ്. എന്നാൽ അങ്ങനെ കാര്യമായിട്ടുള്ള ഇരിപ്പിടങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു Cinema ഷോ തുടങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ് താഴത്തെ ഡോറുകൾ ഓപ്പൺ ആക്കി കൊടുക്കുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ ഈ ഒരു ലോബിയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് ഇവിടുത്തെ കഫ്റ്റീരിയ കാണാൻ സാധിക്കും. അത് ഈ ഒരു ലോബിയിലും അതുപോലെ തന്നെ മുകളിലത്തെ, അതായത് ബാൽക്കണിയുടെ ലോബിയിലും സെയിം രീതിയിലുള്ള കഫ്റ്റീരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നോർമലായിട്ടുള്ള ഐറ്റംസ് എല്ലാം ലഭിക്കുന്ന ഒരു നോർമൽ Theatre കഫ്റ്റീരിയ, അതിനധികം സ്പെഷ്യാലിറ്റീസ് ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഭിത്തിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പ്രേം നസീറിന്റെയും സത്യൻ മാഷിന്റെയും തിലകൻ സാറിന്റെ ഒക്കെ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ വളരെ മനോഹരമായിട്ട് mammootty, mohanlal തുടങ്ങിയ പ്രതിഭകളുടെ ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. ലോബിയുടെ ഇരുവശങ്ങളിലായിട്ട് ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റ് അത് ഈ ഒരു ഫ്ലോറിലും മുകളിലെ ഫ്ലോറിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിന്റെ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ശരിക്കും ഉണ്ടല്ലോ, ഒരു Theatre ഫാൻസ് ആയിട്ടുള്ള നമുക്കൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട്, അതായത് ഒരു സ്ക്രീനിൻ്റെ ചുവട്ടിലിരുന്ന് സംസാരിക്കുക എന്ന് പറയുമ്പം ഒരു നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ ഒരു അമ്പലത്തിന് മുന്നിൽ ഒരു ആലിൻ്റെ ചുവട്ടിലിരുന്ന് സംസാരിക്കുന്ന ആ രീതിയിലുള്ളൊരു ഫീലാണ് കേട്ടോ. കാരണം മുന്നിലേക്ക് നോക്കുമ്പോഴൊക്കെ മനസ്സിന് എന്താ പറയുക വളരെ സന്തോഷം നൽകുന്ന കാഴ്ചകളാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 2006 2007 തുടക്കത്തിലാണ് ഈ ഒരു Theatre ഓപ്പൺ ആവുന്നത്. ഡിറ്റക്റ്റീവ് എന്നുള്ളൊരു സിനിമയായിരുന്നു കേട്ടോ. ജനുവരി മാസത്തിലാണ് ഈ ഒരു Theatre പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അന്ന് ഇതൊരു ഒറ്റ സ്ക്രീൻ, അതായത് ഈ കാണുന്നൊരു ബിൽഡിംഗ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഗംഗാ cine ഹൗസ് എന്ന പേരിൽ. സോ അതിനുശേഷം 2009 ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ യമുനയും കാവേരിയും കൂടെ ഓപ്പൺ ആയത്. 2007 ഈ ഒരു ഗംഗ ഓപ്പൺ ആകുമ്പം ഇവിടെ അനലോഗ് പ്രൊജക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഏകദേശം എന്താ പറഞ്ഞാൽ ആ ഒരു അനലോഗ് കാലഘട്ടമൊക്കെ അവസാനിക്കുന്ന ഒരു ടൈം, അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രൊജക്ഷൻ്റെ ആ ഒരു ട്രാൻസിഷൻ ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ വന്നൊരു തിയേറ്ററാണിത്. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ലാസ്റ്റായിട്ട് വന്ന ബാൽക്കണിയുള്ള തിയേറ്ററുകളിൽ ഒരു 10 തിയേറ്ററുകളിൽ ഒന്നായിരിക്കും ഒരുപക്ഷെ ഈ ഒരു ഗംഗ Theatre. എന്തായാലും ആറ്റിങ്ങലുകാർക്ക് വളരെ പ്രിയപ്പെട്ട നല്ല നല്ല ധാരാളം ഓർമ്മകൾ നൽകിയിട്ടുള്ളൊരു Theatre കൂടിയാണ് ഈ ഒരു ഗംഗ Theatre. ഇപ്പോൾ ഈ ഒരു ഗംഗ തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു മേജർ റിനോവേഷന് ശേഷം ഈ ഒരു Theatre ഓപ്പൺ ആയിരിക്കുകയാണ്. ആ ഒരു റിനോവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും പ്രൊജക്ഷൻ, സൗണ്ട്, സീറ്റ്, ഇൻറ്റീരിയർ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു ഫാൻ ഷോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 100 പേർക്ക് കയറി നിന്ന് ഡാൻസ് കളിക്കാൻ പറ്റുന്ന തരത്തിൽ വലിപ്പമുള്ളൊരു സ്റ്റേജാണ്. അതെനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇന്നിവിടെ Cinema കളിക്കുന്ന ടൈമിൽ, അതായത് ലാസ്റ്റിലെ എൻഡ് ടൈറ്റിൽ കാണിക്കുന്ന ടൈമിൽ നമ്മുടെ നിതിൻ ഈ സ്റ്റേജിൽ കയറി നിന്നു കേട്ടോ, പ്രേക്ഷകരൊക്കെ പോയതിന് ശേഷം. അപ്പോഴാണ് എനിക്ക് സ്റ്റേജിന് എത്രമാത്രം വലിപ്പമുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത് അടുത്ത ഏതെങ്കിലും ഒരു വലിയ Cinema വരുമ്പോൾ, അതായത് നല്ലൊരു ഓളമുള്ളൊരു Cinema വരുമ്പം അതിൻ്റെ ഒരു റിലീസ് ഡേയിലെ ഫസ്റ്റ് ഷോയോ ഫാൻ ഷോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു തിയേറ്ററിൽ വരണം എന്നൊരു ആഗ്രഹവും പറയുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റേജിന് ഒത്ത രീതിയിലുള്ള ഏകദേശം ഒരു 47-48 അടിയോളം വീതിയുള്ള ഹാർക്കൻസിൻ്റെ ക്ലാരസ് മോഡലിലുള്ള സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 18 അടിയോളം ഹൈറ്റുമുള്ള ഒരു കർവോട് കൂടിയ സ്ക്രീനാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തിയേറ്ററിന് കർട്ടൻ റൈസർ ഉണ്ട് കേട്ടോ. കർട്ടൻ്റെ ഇപ്പോൾ കുറച്ച് വാഷിംഗ് പരിപാടികൾക്കൊക്കെ ആയിട്ട് പുറത്ത് കൊടുത്തിരിക്കുകയാണ്. സോ കർട്ടൻ റൈസർ ഉടനെ തന്നെ ഉണ്ടാകും. പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സോണിയുടെ 4K പ്രൊജക്ഷനാണ്. മറ്റ് തിയേറ്ററുകളൊക്കെ ഈ സോണിയുടെ പ്രൊജക്ഷൻ ഉണ്ടാകുന്ന ആ ഒരു ബ്ലൂ ഇഷ്യൂ ഉണ്ടല്ലോ, അതിപ്പോൾ കുറേ കാലം കഴിഞ്ഞുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ ഇന്ന് കുറച്ച് നേരം ഇവിടെ Cinema കണ്ടപ്പോൾ ആ ഒരു ഇഷ്യൂ കാണാൻ സാധിച്ചില്ല. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പ്രൊജക്ഷനാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ഇനി സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇവിടെ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റം ആയിരുന്നു കേട്ടോ. 2018 തന്നെ Dolby Atmos sound system install ചെയ്തൊരു തിയേറ്ററാണിത്. അതിനുശേഷം ഇപ്പോൾ ഇതിൻ്റെ ചാനൽ ഒന്നുകൂടെ കൂടിയിട്ട് 52 ചാനൽ ഡോൾബി അറ്റ്മോസ് ആണ് നിലവിലുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 52 ചാനൽ ഡോൾബി അറ്റ്മോസിൽ തന്നെ സ്റ്റേജിൽ 12 സബ് ഊഫറുകൾ, ഹാളിൽ 8 സബ് ഊഫറുകളുണ്ട്. നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്യാൻ പോയ ഒരു തിയേറ്ററുകളിലും ഈ ഹാളിൻ്റെ ഇരുവശങ്ങളിലായിട്ട് 8 സബ് ഊഫറുകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ആക്ച്വലി ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് 2 വീതം 4 സബ് ഊഫറും ബാൽക്കണിയിലേക്ക് 2 വീതം 4 സബ് ഊഫറുകളും, അങ്ങനെ 8 സബ് ഊഫറുകളാണ് ഹാളിൽ ഉൾക്കൊള്ളിച്ച്. അങ്ങനെ ആകെ മൊത്തം 20 സബ് ഊഫറുകൾ ഈ ഒരു ഹാളിൻ്റെ ഉള്ളിലുണ്ട്. സോ അത്യാവശ്യം നല്ല കിഡിലമായിട്ടുള്ള ഒരു ഡീപ്പ് ബേസോട് കൂടിയിട്ടുള്ള സൗണ്ടാണ് നിലവിൽ ഈ ഒരു തിയേറ്ററിൽ നമുക്ക് ലഭിക്കുന്നത്. ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 8 അടിയോളം ഹൈറ്റിൽ ഡാർക്ക് ഗ്രേ കളറും അതിന് മുകളിലേക്ക് ഡാർക്ക് ഗ്രേ റെഡ് എന്നീ കളറിലുള്ള അക്വസ്റ്റിക് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ വാം കളറിലും റെഡ് ലൈറ്റിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത് തന്നെ ആ ഒരു റെഡ് കളറിലുള്ള ലൈറ്റ് ഒരു മൂവിങ് ലൈറ്റ് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു താഴത്തെ ഡാർക്ക് ഗ്രേ കളറിലുള്ള ആ ഒരു ഭിത്തിയിൽ തന്നെ ഡോറുകൾക്കെല്ലാം റെഡ് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. സോ ആകെ മൊത്തം ഒരു എന്താ പറയുക അത്യാവശ്യം കളർഫുള്ളായ എന്നാൽ അധികം ഓവറാവാത്ത രീതിയിലുള്ള സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 550-ന് മുകളിൽ സീറ്റുകളുള്ളൊരു ഫസ്റ്റ് ക്ലാസ് ആണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിനുള്ളത്. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്രീമിയവും ഒന്ന് ക്രൗണും. പ്രീമിയം ക്ലാസ്സിൽ 356 പുഷ് ബാക്ക് സീറ്റുകളും ഈ ഒരു ക്രൗൺ എന്ന ക്ലാസ്സിൽ 196 പുഷ് ബാക്ക് സീറ്റുകളുമാണുള്ളത്. അതിൽ തന്നെ ഈ ഒരു മോഡൽ സീറ്റുകൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു തിയേറ്ററിൽ കാണുന്നത്. കാഴ്ചയിൽ തന്നെ നല്ല ഗംഭീര ലുക്കാണ്. പക്ഷേ കാഴ്ചയേക്കാൾ ഉപരി ഈ ഒരു സീറ്റുകൾക്ക് ഈ ഒരു കാണുന്ന രീതിയിൽ ഒരു വിങ്സ് പോലുള്ള സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ കേരളത്തിലുള്ള കൂടുതൽ തിയേറ്ററുകളിൽ ഈ ഒരു മോഡൽ സീറ്റുകളായിരിക്കും വരാൻ ചാൻസ് എന്ന് തോന്നുന്നുണ്ട്. കാരണം അത്ര ഇരിക്കാൻ അത്രയ്ക്ക് സുഖമുണ്ട് ഈ ഒരു സീറ്റ്സിന്. ടിക്കറ്റ് ചാർജിലേക്ക് വരികയാണെങ്കിൽ മുന്നിലത്തെ, അതായത് നോർമൽ സീറ്റ്സിന് 130 രൂപയും ഈ മോഡൽ സീറ്റുകൾക്ക് 180 രൂപയാണ്. ഇതിൽ തന്നെ ഈ ഒരു ഹാൻഡ് റെസ്റ്റിൻ്റെ ഭാഗവും ഫുള്ളി ക്ലോത്ത് കൊണ്ട് കവേർഡാണ് കേട്ടോ. ഫൈബർ പാർട്സ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. സോ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കും ഈ ഒരു സീറ്റ്സ് നൽകുന്നുണ്ട്. നോർമൽ സീറ്റിനും സോഫ ക്ലാസ്സിനും ഇടയിലുള്ളൊരു ക്ലാസ്, അതായത് തിയേറ്ററിലെ ബാൽക്കണിയിലൊക്കെ ഈ ഒരു സീറ്റ്സ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഒരു പക്ഷേ ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ഇതും നമ്മുടെ കൊല്ലത്തുള്ള ജാസോസ് എന്ന കമ്പനി തന്നെയാണ് ഈ ഒരു സീറ്റ്സും ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സീറ്റുകളുടെ ലെഗ് സ്പേസ് കൂടി ഞാനൊന്ന് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. ഞാൻ കാല് മാക്സിമം നീട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. സീറ്റ് മാക്സിമം പുഷ് ചെയ്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ നോക്കി, നല്ല ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെഗ് സ്പേസ്, അടിപൊളി ലെഗ് സ്പേസ് ഉണ്ട്. അതിപ്പോൾ ഈ 180 രൂപയുടെ ക്ലാസ്സിൽ മാത്രമല്ല, 130 രൂപയുടെ ആ ഒരു പ്രീമിയം ക്ലാസ്സിലാണെങ്കിലും നല്ല നീറ്റായിട്ടുള്ള ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീറ്റ്സിൻ്റെ ലുക്കാണെങ്കിലും ആ സീറ്റുകളുടെ നല്ല ഗംഭീര ലുക്ക് തന്നെയാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂവിൽ ആ ഒരു യെല്ലോ കളറിലുള്ള ആ ഒരു ഡ്യുവൽ ടോൺ സീറ്റ്സ് നല്ല ഗംഭീര ലുക്ക് ഈ ഒരു ഹാളിന് നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഹാള് അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ക്ലാസ്സുകൾ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നേരെ നമുക്ക് ബാൽക്കണിയിൽ പോയിട്ട് ബാൽക്കണിയിലെ കാഴ്ചകൾ കൂടി കാണാം. അപ്പോൾ നമ്മൾ ഗംഗയുടെ ബാൽക്കണിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ആക്ച്വലി നമ്മൾ ഈ ഒരു ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ മാക്സിമം സൈസ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു താഴെ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിൽ കണ്ട ആ ഒരു സ്ക്രീൻ തന്നെയാണോ നമ്മളിപ്പോൾ കാണുന്നതെന്നൊന്ന് ചിന്തിച്ചു പോയിട്ടോ. കാരണം അത്രയും മനോഹരമായിട്ട് ഈ ഒരു സ്ക്രീനിൻ്റെ സൈസും ആ ഒരു എന്താ പറയുക വലിപ്പവും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ അപൂർവം തിയേറ്ററുകളിലാണ് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ 4 തരം സീറ്റുകളുള്ളതും ആ 4 തരം സീറ്റുകളും പരിചയപ്പെടുത്തേണ്ടതായിട്ടും വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു Theatre കോംപ്ലക്സിൽ അല്ലെങ്കിൽ ഈ ഒരു ഗംഗ എന്ന ഈ ഒരു സ്ക്രീനിൽ മൊത്തത്തിൽ 4 തരം സീറ്റുണ്ട്. താഴത്തെ 2 മോഡൽ നിങ്ങളെ കാണിച്ചു. അപ്പോൾ നമ്മൾ ബാൽക്കണിയിൽ വന്നപ്പോൾ ഇവിടെയും 2 മോഡൽ സീറ്റ്സ് ഉണ്ട്. അതിൽ ഒന്ന് നിങ്ങളിപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള സോഫ സീറ്റ്സ് ആണ്. കംഫോർട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് നോക്കിക്കോളൂ. നമുക്ക് കാല് തന്നെ മാക്സിമം നീട്ടി വെച്ചിരിക്കുകയാണ്. സോ നല്ലൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബാൽക്കണിയിൽ ഇവിടുത്തെ സീറ്റിങ്ങിൽ വലിയൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു എന്താ പറയുക ഡ്യുവൽ മെക്കാനിസമുള്ള ഒരു റിക്ലൈനർ സീറ്റ്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. സോ ആ സീറ്റ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒറ്റ നോട്ടത്തിൽ ഇതൊരു നോർമൽ റിക്ലൈനർ സീറ്റ്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുക, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇതാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു തിയേറ്ററിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഡബിൾ മോണിറ്റർ റിക്ലൈനർ സീറ്റ്സ്. എന്താണ് ഈ ഡബിൾ മോണിറ്റർ റിക്ലൈനർ സീറ്റ്സ് എന്ന് വെച്ചാൽ, സാധാരണ റിക്ലൈനർ സീറ്റ്സ് നിങ്ങൾക്കറിയാം, നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ചസ് ഞെക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സീറ്റ് ഇങ്ങനെ പിന്നോട്ടേക്ക് പോകും. സോ നമ്മൾ Cinema കാണുമ്പം പലപ്പോഴും എന്താ പറയുക, നമ്മുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരല്പം ടോപ്പിലേക്കായിരിക്കും. പലപ്പോഴും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വിഷ്വൽസ് നമുക്ക് കിട്ടാറില്ല. ഈ ഒരു ഡബിൾ മോണിറ്റർ റിക്ലൈനർ സീറ്റ്സ് എന്ന് പറയുമ്പോഴല്ലോ നമുക്ക് ഈ ഒരു ഹെഡിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ നടുവും ഹെഡുള്ള പോർഷൻ മാത്രമായിട്ടും നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കും. ദാ ഈ കാണുന്ന തരത്തിൽ. ഇപ്പം നിങ്ങൾക്ക് ഈ വിഷ്വലിൽ നമ്മുടെ നിതിനും പ്രശോഭൊക്കെ ഈ ഒരു സീറ്റ്സിലിരുന്ന് എന്താ പറയുക ആ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്ന ആ ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഈ ഒരു ഡബിൾ മോണിറ്റർ റിക്ലൈനർ സീറ്റ്സ് എന്ന ഈ ഒരു മെക്കാനിസം വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ പുതിയതായിട്ട് തിയേറ്റേഴ്സിൽ നിങ്ങൾ റിക്ലൈനർ സീറ്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ മോഡൽ സീറ്റ്സ് ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് അല്പം കോസ്റ്റ്ലിയാണ്, പക്ഷേ ഇത് വർത്തിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് ഈ റിക്ലൈനർ സീറ്റ്സിൽ ഇരുന്നിട്ട് വളരെ ഭംഗിയായിട്ട് Cinema ആസ്വദിക്കാൻ സാധിക്കും. അതൊരു ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. അപ്പോൾ ഒരേ സമയം ഇരുന്നും കിടന്നും Cinema കാണാൻ പറ്റുന്ന ഈ ഒരു റിക്ലൈനർ സീറ്റ്സിൻ്റെ ഈ ഒരു ക്ലാസ്സിൻ്റെ പേര് റോയൽ റിക്ലൈനേഴ്സ് എന്നാണ്. സോ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് 380 രൂപയാണ്. 24 റിക്ലൈനർ സീറ്റ്സാണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ സീറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 280 റുപ്പീസാണ്. ലെക്സെ സോഫ എന്നാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ പേര്. ഞാനിവിടെ ഒരു Cinema കാണാൻ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നെക്സ്റ്റ് ടൈം ഈ ഒരു എന്താ പറയുക റിക്ലൈനർ സീറ്റ്സ് ഇരുന്ന് ഒരു 2.5 മണിക്കൂർ നന്നായിട്ട് Cinema ആസ്വദിക്കും. അതൊരു ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഈ ഒരു റിക്ലൈനർ സീറ്റ്സും ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊല്ലത്ത് നിന്നുള്ള ജാസോസ് എന്ന് പറഞ്ഞ കമ്പനി തന്നെയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പേഴ്സണലി എന്താ പറയുക, നമ്മളിവിടെ വരുന്നതിന് മുന്നേ ഉള്ളിൽ ഈ ഒരു ഗംഗ Theatre എന്ന് പറയുമ്പം ഉണ്ടായിരുന്ന ആ ഒരു ഇമേജ് ടോട്ടലി മാറിയിട്ടാണ് ഞാൻ ഈ ഒരു തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു വിഷ്വൽ കൂടി കണ്ടിട്ട് എങ്ങനെയുണ്ട് സൗണ്ട് പ്രൊജക്ഷനൊക്കെ മനസ്സിലാക്കിയിട്ട് നേരെ യമുന കാവേരി സ്ക്രീൻസിലേക്ക് പോകാം.
White zone is for immediate.
Ganga Yamuna Kaveri theatre കോംപ്ലക്സിലെ യമുന എന്ന സ്ക്രീനിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഗംഗയിൽ കണ്ട ആ ഒരു ലുക്കേ അല്ല ഈ ഒരു ഹാളിലേക്ക് വന്നപ്പോൾ. ഒരല്പം പഴയ രീതിയിൽ ആ രീതിയിലുള്ളൊരു ഇൻറ്റീരിയറും കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഈ ഹാളിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വിൻറ്റേജ് ലുക്കിൽ ഇനി അധികകാലം ആറ്റിങ്ങലുകാർക്ക് യമുന എന്ന സ്ക്രീനിൽ നിന്ന് Cinema കാണാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മേജർ റിനോവേഷൻ ഈ ഒരു സ്ക്രീനിലും ഉടനെ തന്നെ നടക്കുന്നതാണ്. ആറ്റിങ്ങലെ തന്നെ one of the best sound സിസ്റ്റവും അതുപോലെ തന്നെ ബെസ്റ്റ് പ്രൊജക്ഷനും ഒക്കെ ആയിരിക്കും ഈ ഒരു ഹാളിലും ഇവർ ഉൾക്കൊള്ളിക്കുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പേഴ്സണലി വളരെ സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 300ഓളം സീറ്റുകളുള്ള കമ്പാരിറ്റീവ്ലി ഈ ഒരു Theatre കോംപ്ലക്സിലെ ചെറിയ സ്ക്രീനായിട്ടുള്ള ഈ ഒരു യമുനയിൽ ഇവർ പ്രൊജക്ഷൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഓൾറെഡി 4K projection തന്നെയാണ്. സൗണ്ട് ഡോൾബി 7.1 ആണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. ഈ ഒരു യമുന എന്നുള്ള ഹാളിനെ അധികകാലം നമുക്ക് ഈ ഒരു വിൻറ്റേജ് ലുക്കിൽ കാണാൻ സാധിക്കില്ല. കാരണം കാലം ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾ എന്തായാലും വേണം. പക്ഷേ നമുക്ക് നഷ്ടമാവുന്നത് ആ ഒരു പഴയ രീതിയിലുള്ള തിയേറ്ററുകൾ ഒരെണ്ണം കൂടിയാണ്. എന്തായാലും പുതിയൊരു അപ്ഡേറ്റിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. നേരെ നമുക്ക് കാവേരി എന്ന തിയേറ്ററിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ ഈ ഒരു Theatre കോംപ്ലക്സിലെ മൂന്നാമത്തെ സ്ക്രീനായ കാവേരിയുടെ ഉള്ളിലാണ് കേട്ടോ നിൽക്കുന്നത്. ഈ അടുത്ത് ഏകദേശം ഒരു 6 മാസങ്ങൾക്കുള്ളിൽ ഒരു മേജർ റിനോവേഷൻ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയൊരു സ്ക്രീനാണിത്. സോ അപ്പോൾ ഈ ഹാളും ഈ സീറ്റുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ പറഞ്ഞൊരു നമ്മൾ തൊട്ട് മുന്നേ കണ്ട ആ ഒരു യമുനയിൽ നിന്ന് അത്യധികം വ്യത്യസ്തമായിട്ടൊരു മോഡേൺ ലുക്കിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ ഈ ഒരു രണ്ട് വശങ്ങളിലായിട്ട് കാണുന്ന പോലെ തന്നെ ഒരു ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരു വാളിൽ ഒരു പ്രത്യേക ഷേപ്പിലുള്ള ഒരു നിയോൺ ബ്ലൂ കളർ കൊണ്ടുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓവറാക്കിയിട്ടൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ ലൈറ്റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ മോഡലിലുള്ള ആ ഒരു ഇൻറ്റീരിയറിനെ ഒരു വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം 328 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അതിൽ തന്നെ 128 സോഫ സീറ്റുകൾ ദാ ഈ കാണുന്ന രീതിയിൽ. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് 250 രൂപയും അതുപോലെ തന്നെ നോർമൽ സീറ്റുകളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത് 150 രൂപയാണ്. നമ്മൾ നോർമൽ രീതിയിൽ ഞാൻ ലെഗ് സ്പേസ് ഒന്നും വലിച്ച് കാണിക്കുന്നില്ല, കാരണം നല്ല കിടിലനായിട്ടുള്ള ലെഗ് സ്പേസും കാര്യങ്ങളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും 250 രൂപ കൊടുക്കുന്ന ആ ഒരു തുകയ്ക്ക് വളരെ വർത്തിയായിട്ടുള്ള ഒരു സീറ്റ്സ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു Theatre കോംപ്ലക്സ് നമ്മൾ ഗംഗയിൽ കണ്ട സീറ്റുകളാണെങ്കിലും ഒരു സൂപ്പർ പ്രീമിയം അല്ല സൂപ്പർ വർത്തിയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ ശരിക്കും നേരത്തെ ഏകദേശം 450-ന് മുകളിൽ സീറ്റ് ഉണ്ടായിരുന്നു ഈ ഒരു കാവേരിയിൽ. അതായത് ആദ്യ കാലങ്ങളിൽ ഈ ഒരു ഗംഗ യമുന കാവേരി തിയേറ്ററിൽ നിന്ന് ഒരു Cinema വിട്ട് കഴിഞ്ഞാൽ ഏകദേശം 1700-ന് മുകളിൽ ആളുകൾ ഈ ഒരു ഗേറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാകുമായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. 8ഓ 10ഓ തവണ തിരക്ക് കാരണം ഗേറ്റ് പൊളിഞ്ഞ് അല്ലെങ്കിൽ അത് ഡാമേജ് ആയിട്ട് മാറ്റേണ്ട വന്നിട്ടുള്ളൊരു ചരിത്രവും ഈ ഒരു Theatre കോംപ്ലക്സിനുണ്ട്. അങ്ങനെ നമ്മൾ ഹാളിൻ്റെ ഒരു ഏകദേശം ആ ഒരു മിഡിൽ പോർഷനിലായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീനും അതിൻ്റെ താഴെ ജി എന്നുള്ളൊരു ലോഗോയും കാണാൻ സാധിക്കും. ആക്ച്വലി ഗംഗ യമുന തിയേറ്റേഴ്സ് എന്നാണ് തിയേറ്ററിൻ്റെ പേരെങ്കിലും ഇതിൻ്റെ ലോഗോയും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഓഫീസും കാര്യങ്ങളും എല്ലാം വരുന്നത് നമ്മുടെ ഈ ഒരു ഗംഗ എന്ന ആ ഒരു ബ്രാൻഡ് നെയിമിലാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 38 അടിയോളം വീതിയും അതുപോലെ തന്നെ 15 അടിയോളം ഹൈറ്റുമുള്ള ഒരു കർവ്ഡ് സിൽവർ സ്ക്രീനാണ്. ഏറ്റവും പുതിയ മോഡൽ സ്ക്രീനാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞ മോഡൽ തന്നെയുള്ള സോണിയുടെ 4K പ്രൊജക്ഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൗണ്ട് ഡോൾബി 7.1 ആണ്. ആക്ച്വലി ഡോൾബി അറ്റ്മോസിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് വയറിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
സോ ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഈ ഒരു ഹാളും ഇവർ അറ്റ്മോസ് ആക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ 3 സ്ക്രീനിൻ്റെയും വിശേഷങ്ങൾ കഴിഞ്ഞു എന്ന് വെച്ചിട്ട് ആരും വീഡിയോ കണ്ടു തീർത്ത് പോകരുത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന അപ്ഡേറ്റ് കൂടി പറയാനുണ്ട്. സോ അതിലേക്ക് പോവാം. ഇപ്പം എൻ്റെ കൂടെയുള്ളത് ഗംഗ യമുന കാവേരി തിയേറ്റേഴ്സിൻ്റെ ജനറൽ മാനേജറായിട്ടുള്ള ശ്രീ മിഥുൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കഴിഞ്ഞ 10-18 വർഷമായിട്ട് ആറ്റിങ്ങലുകാരുടെ ഒരു പ്രിയപ്പെട്ട തിയേറ്ററായിട്ട് നമ്മുടെ ഒരു Theatre മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നത്?
നമ്മൾ ബേസിക്കലി എല്ലാവരും സിനിമാ ഭ്രാന്തന്മാരാണ്.
ആ ഹാ ഹാ അതെ
സിനിമയോട് ഭയങ്കര അഡിക്റ്റായിട്ടുള്ള ആൾക്കാരാണ് മലയാളത്തിലുള്ളത്, കേരളത്തിലുള്ളത്.
അതെ അതെ
അപ്പം കേരളത്തിൽ നമ്മൾ ഒരു ബിസിനസ് എന്ന രീതിയിൽ Cinema മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമാണ്.
ഉവ്വ.
അപ്പം നമ്മളതിനെ സ്നേഹിച്ച് അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് നമ്മൾ നമ്മുടെ പ്രേക്ഷകരാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് സിനിമാ മേഖല എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താലേ അവർ നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ. അതൊന്നാമത്തെ കാര്യം. സിനിമാ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുടുംബ പ്രേക്ഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ പിൻബലം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയ എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് ചെയ്യുക എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രിവിലേജായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ഓരോ സ്ക്രീനുകളും നമ്മൾ റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കാവേരി ചെയ്തു, അതിനുശേഷം ഗംഗ ചെയ്തു. പിന്നെ യൂത്തിൻ്റെ കാര്യം എടുത്തു പറയണമല്ലോ, അവർക്കാണ് സൗണ്ട്, പിന്നെ വിഷ്വൽ ഇമ്പാക്റ്റ് ഇതെല്ലാം അവർ നോക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താണ് മുന്നേ ഉള്ളത് അത് നമ്മൾ ആ ടൈം വെച്ച് ആ ടൈം പീരീഡിൽ നമ്മൾ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ 2007-ലാണ് നമ്മൾ ഗംഗ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഈ ആറ്റിങ്ങലിലെ എല്ലാ പ്രേക്ഷകരുടെയും പ്രീതി സമ്പാദിച്ച് തന്നെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ റെനോവേഷൻ്റെ ഭാഗമായിട്ട് ഒരു കിഡ്സ് പ്ലേയിങ് ഏരിയയും ഒരു കഫറ്റീരിയയും അതുപോലെ ഫീഡിങ് റൂമും അങ്ങനെ എന്തൊക്കെയാണ് ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അതിനോടൊപ്പം നമുക്ക് ഇനി സ്ക്രീനുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. എന്തൊക്കെയാണ് ടെക്നോളജീസ് പുതിയതായിട്ട് വരുന്നത് അതെല്ലാം നമ്മൾ ആഡ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും.
അപ്പോൾ ആറ്റിങ്ങലുകാർക്ക് ഒരു പുതിയ സ്ക്രീനോട് ഇനി പ്രതീക്ഷിക്കാം അല്ലേ?
trivandrum ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ Theatre trivandrum സിറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആറ്റിങ്ങലാണുള്ളത്. അതിൽ ഏറ്റവും വലിയ സ്ക്രീനുകൾ ഉള്ളത് ആറ്റിങ്ങലാണ്. അപ്പോൾ ഫാമിലിക്ക് ഏറ്റവും അനുയോജ്യമായി അവർക്ക് ഏറ്റവും ഫ്രീ ആയിട്ട് വന്ന് Cinema കാണാൻ പറ്റുന്ന ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് സിറ്റി കഴിഞ്ഞാൽ ആറ്റിങ്ങലിലോട്ട്. അപ്പോൾ attingal വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ്. trivandrum ഇനിയും കൺജഷൻ കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ആറ്റിങ്ങലിലോട്ടാണ് കൂടുതൽ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ഫെസിലിറ്റീസും ആഡ് ഓൺ ചെയ്യുകയാണ് ഫാമിലിക്ക് വേണ്ടി. അപ്പോൾ കൂടുതൽ സ്ക്രീൻസും അതിന് പറ്റിയ ഫെസിലിറ്റീസ് എല്ലാം നമ്മളിവിടെ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അത് വരും വർഷങ്ങൾ, ഇപ്പോൾ അടുത്ത വർഷം ഓൾമോസ്റ്റ് ഒരു ഹാഫൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഗംഗ യമുന കാവേരി തിയേറ്റേഴ്സിനും ഇനി വരാനിരിക്കുന്ന പുതിയ പദ്ധതികൾക്കെല്ലാം ഒരു ആശംസകൾ നേരുന്നു. നമ്മുടെ Theatre Balcony സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി കൈമാറുകയാണ്.
Thank you, thank you, thank you so much.
അപ്പോൾ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു GANGA YAMUNA KAVERI theatre കോംപ്ലക്സിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ വൈൻഡപ്പ് പറയാൻ വേണ്ടിയിട്ട് കൂട്ടത്തിലെ ഏറ്റവും പഴയ ലുക്കിൽ നിൽക്കുന്ന ഈ ഒരു യമുന എന്ന ഹാള് തിരഞ്ഞെടുത്തതിന് ഒരു കാരണം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്തൊരു പ്രാവശ്യം ഒരു Cinema കാണാനായിട്ട് ഞാനോ പ്രശോഭോ നിതിനോ ഒക്കെ ഇവിടെ വരുമ്പോൾ ഈ ഒരു ഹാളോ ഈ ഒരു സീറ്റുകളോ ഈ ഒരു ഇൻറ്റീരിയറോ ഒന്നും ഇങ്ങനെ ആയിരിക്കില്ല, എല്ലാവരും മോഡേൺ ലുക്കിലായിരിക്കും. ഒരേ സമയം നമുക്കൊരു വിഷമവുമുണ്ട്, കാരണം ഈ ഒരു വിൻറ്റേജ് ലുക്ക് നഷ്ടപ്പെടുന്നതിൽ. അതോടൊപ്പം തന്നെ സന്തോഷമുണ്ട്, കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയിൽ നമുക്ക് Cinema ആസ്വദിക്കാനും സാധിക്കുന്നതിൽ. ആക്ച്വലി ഇതിനിടയിലുള്ള ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് ഇവിടെയുള്ള പല Theatre പ്രാന്തന്മാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു തിയേറ്ററിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.